ബിഗ് ബോസ് വീടിനുള്ളിൽ കയറി തിരിച്ചു വന്നതിന് ശേഷമുള്ള ദിയ സനയുടെ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. PR വർക്കിനെ പറ്റി വളരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് ദിയ സന. ആദില നൂറയുടെ ഫാൻസിനെ പറ്റിയും അവരെ സ്നേഹിക്കുന്ന ജീനിയനായിട്ടുള്ള കുറച്ച് പേരെയും പറ്റിയും സംസാരിക്കുന്നുണ്ട്. അവരൊന്നും PR workers അല്ല എന്നും ദിയ സന പറയുന്നു. ബിഗ് ബോസിൽ എല്ലാ സീസണുകളിലും PR work നടന്നിട്ടുണ്ടെന്നും PR വർക്കിലൂടെ മാത്രമാണ് ബിഗ് ബോസിൽ എല്ലാവരും ജയിക്കുന്നത് എന്നും ദിയ സന പറയുന്നു. ആദില നൂറയ്ക്ക് ഒരുപാട് ജീനിയനായിട്ടുള്ള ആരാധകരുണ്ടെന്നും അവരൊരു വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടാൽ അതിനു താഴെ വന്ന് PR വർക്കുകൾ അവരെ ബുള്ളിങ് ചെയ്യുന്നുവെന്നു പറഞ്ഞു. ദിയ സന തന്റെ ടോപ്പ് 3യിലുണ്ടാവുന്ന വ്യക്തികളെ പറ്റി പറയുന്നു. അതിൽ അനീഷ്, ഷാനവാസ്, നൂറ ഇവരടങ്ങുന്ന ടോപ്പ് 3 ആണ് താൻ മനസ്സിൽ കാണുന്നുവെന്ന് പറയുന്നു. പിന്നെ മസ്താനി അർഹിച്ച തോൽവിയാണെന്നും ആ കുട്ടിയുടെ ഗെയിം വളരെ മോശമായിരുന്നുവെന്നും കുറിക്കുന്നു.